എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി ബിഗ് ബോസ് ഫിനാലേക്ക് അടുക്കുന്ന സമയത്ത് ബിഗ് ബോസ് ഹൗസിൽ ഭയങ്കരമായിട്ടുള്ള വഴക്കും കാര്യങ്ങളുമൊക്കെ പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുകയെന്ന് പറയാം. ഷാനവാസ് പുറത്തു പോകുന്നു, അനുവിനെതിരെ നടക്കുന്ന ക്രൂര എന്താണ് അനുവിനെ ട്രാ ടാർഗറ്റ് ചെയ്തുകൊണ്ട് മാത്രം ആൾക്കാർ അനുവിൻ്റെ പുറകെ നടക്കുന്നതും, അത് കൂടുതലും ബിഗ് ബോസ് ഹൗസിൽ അനുവിനെ ടാർഗറ്റ് ചെയ്ത്, അതായത് ഒരു കണ്ടന്റും ഇല്ലാതെ നടക്കുന്നൊരു മറ്റവനാണ് നെവിൻ എന്ന് നമുക്ക് പറയാം. അതെ, നെവിൻ അനു എന്ന് പറയുന്ന കുട്ടി ആ പീരീഡ്സായി രണ്ടാമത്തെ ദിവസം കിടക്കുമ്പോൾ ആ ബെഡിൽ വെള്ളം കോരി ഒഴിക്കുന്നതും അങ്ങനെ കാണിക്കുന്ന സകല തോന്നിവാസങ്ങൾക്കുമുള്ള മറുപടിയായിട്ട് നമ്മുടെ സഫീന ബീവി ചാനലിലെ സഫീന പ്രതികരിക്കുകയാണ്. അതും ലാലേട്ടനെ സഹിതം നല്ല തെറി വിളിച്ചുകൊണ്ടുള്ള വീഡിയോസാണ് സഫീന പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സഫീന പറയുന്നതിലും കാര്യമില്ല. കാരണം ഷാനവാസ്, അതുപോലെ തന്നെ അനീഷ്, അനുമോള്, ഇവരിൽ മൂന്ന് പേരല്ലാതെ ഒരാൾക്ക് പോലും കപ്പടിക്കാനുള്ള യോഗ്യത ആ ബിഗ് ബോസ് ഹൗസിലില്ലെന്ന് പറയുന്നത് സത്യമായ കാര്യം തന്നെയാണ്. അപ്പോൾ ഏതായാലും സഫീന ബീവിയുടെ വാക്കുകളൊക്കെ കേട്ട് നോക്കൂ. വലിയ ചരിത്രത്തിൽ ആദ്യമായി ചരിത്രത്തിൽ ആദ്യമായി നിൻ്റെ ഭാര്യമാരുടെ തുണി ഊരി നിർത്താൻ മേരെ എന്നൊക്കെ ചോദിച്ച് നല്ല, അതുപോലെ തന്നെ മോഹൻലാലിനെ നരഭോജി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള എന്താണ് ഭയങ്കരമായി ബാഡ് വേർഡ്സ് യൂസ് ചെയ്തും അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഒരു വിധത്തിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരൊക്കെ ഇങ്ങനെ പ്രതികരിച്ച് വീഡിയോ ഇടണമല്ലേ, ഇതിനും ഒരു ധൈര്യം വേണമെന്ന് തന്നെ പറയാം. ഏതായാലും വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയും. നെവിനെ ഇഷ്ടമില്ലാത്തവർ ഉറപ്പായിട്ടും കമൻറ്റ് ഇടണേ.
അതിനപ്പുറം ഒന്നും പറയാനില്ല. അനുമോള എന്നൊരു വ്യക്തിയെ ഇത്രയധികം ഡീഗ്രേഡ് ചെയ്യാനും ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യാനും നിങ്ങൾക്ക് ആര് പെർമിഷൻ തന്നു? എന്താണ് അവിടെ നടക്കുന്നത്? ഇപ്പൊ ഇവര് മൂന്ന് പേര് ക്യാപ്റ്റൻസിയിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായി, ചരിത്രത്തിൽ നിന്റെയൊക്കെ പെണ്ണുമ്പിളെ തുണിയിലാ കൊണ്ട് നിർത്തടാ. ചരിത്രത്തിൽ ആദ്യമായിട്ട് നീയൊക്കെ ഉണ്ട ഉണ്ടാക്കുന്നെങ്കിൽ ഇതാണോ നിന്റെയൊക്കെ ചരിത്രത്തിൽ ആദ്യമില്ലാത്ത സുന? ഒരു പെണ്ണിനെ അതിനകത്തിട്ട് ചെയ്യുന്ന ചെയ്ത്ത് കാണുന്നില്ലേ? വൃത്തികെട്ട നാറികൾ. ഒരു അല്പ ഉളുപ്പ്, ഒരു മര്യാദ വേണ്ടായോ? ഒരു പെണ്ണല്ലേ അത്? അത് പോയി ആ പിന്നെ സോഫയുടെ ബാക്കിൽ കിടന്നുറങ്ങുന്നു, വെള്ളം കോരി ഒഴിച്ചേക്കുന്ന കട്ടില്. ഇനി അത് മാറ്റി വേറെ ഇട്ട് അത് കോംപ്രമൈസ് ചെയ്യാൻ നിൽക്കുന്നു. അവൾക്ക് അങ്ങനെ ഒരു ദുരന്തം സംഭവിക്കുവാൻ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. വെർബൽ അബ്യൂസ് നടക്കുന്നു. ഏഹ് ഒരുതരം റേപ്പിംഗ് ആണ് അവിടെ നടക്കുന്നത്. വൃത്തികെട്ട രീതിയിൽ ഒരു പെണ്ണിനെ ടാർഗറ്റ് ചെയ്ത് ടാർണിഷ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ പി ആർ ഇല്ലാത്ത ഒരാളെ കാണിച്ചാടോ? എല്ലാ ഇളവുകൾക്കും ഉണ്ട് പി ആർ, എല്ലാവന്മാർക്കും ഉണ്ട്. ആ ഒരൊറ്റ കാര്യം പറഞ്ഞുകൊണ്ട് അനുമോളെ ഡീഗ്രേഡ് ചെയ്യുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നത് ഈ പറയുന്ന മോഹൻലാലാണ്. മോഹൻലാൽ എന്ന് പറയുന്ന വൃത്തികെട്ട നരഭോജി വരും ആഴ്ചയിൽ. എന്നിട്ട് വന്നിട്ട് ആ പെങ്കൊച്ചിനെ പറയാവുന്നതിന്റെ മാക്സിമം അങ്ങോട്ട് പറയും. ഇത് കേൾക്കുന്നവർക്ക് വിചാരിക്കും ഈ പുറത്തും ഇങ്ങനെയാണ് എല്ലാവരും. എവിടെയോ ഇരിക്കുകയാണ് അനുമോള്. ഒരുപക്ഷെ റോബിനേക്കാൾ ഉയരത്തിലേക്ക് എത്തി നിൽക്കുകയാണ് അനുമോള്. അത് മനസ്സിലാകാത്തത് കൊണ്ടാണ്. കുണുവാവ കുണുമോള് കമന്റ്സിൽ കൂടെ ഡീഗ്രേഡ് ചെയ്ത് അവളുടെ ഗ്രാഫ് താരൊന്നും ചെത്തിത്തിരിച്ചോ? ഷാനവാസോ അനുമോളോ അല്ലാതെ ഒരാൾ അവിടെ അത് ജയിക്കാൻ പാടില്ല. വേറെ ഒരാൾ, അനീഷും, ഈ മൂന്ന് വ്യക്തികൾ അവിടെ ജയിച്ചാൽ അത് കറക്റ്റായിരിക്കും, ഡിസിഷൻ കറക്റ്റ്.